നിന്നൊന്ന് ലാളിക്കാനൊക്കെ താല്പര്യമുണ്ട്. പിന്നെ അതിനൊന്നും ഇപ്പം നീ തയ്യാറല്ല. നിനക്ക് പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ള കണ്ടീഷനാണ്.
എൻ്റെ കൂടെ പോര്, അതായത് വയനാട്ടിലേക്ക് പോര്, നമുക്കവിടെ റൂം എടുക്കാമെന്ന് പറഞ്ഞു. അവിടെ റൂം എടുക്കുക, അങ്ങനെ ഫസ്റ്റ് നൈറ്റ് നടത്താമെന്നാണ് പറഞ്ഞത്.
നമസ്കാരം. malappuram വാക്കിയത്ത് കോയ നന്മ മരം. അതായത് ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ത് ചെയ്തു, ഓപ്പറേഷൻ കഴിഞ്ഞ് വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ അച്ഛൻ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ ഹോസ്പിറ്റൽ ബില്ലായി. അതിൽ ഒന്നര ലക്ഷം രൂപ കുട്ടി കുട്ടി അടച്ചു. ബാക്കി അടയ്ക്കാൻ കുട്ടിക്ക് നിർവാഹമില്ല. കുട്ടി അങ്ങനെ ഗതികെട്ട് കുട്ടി ഒരു വീഡിയോ ഇട്ട് പറയുന്നു, നമ്മളെ ആരെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ ഇടുന്നു. അതിനുശേഷം malappuram ത്ത് നിന്ന് നന്മമരമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മളെ നിങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പിന്നെ charity പറഞ്ഞുകൊണ്ട്, എന്തിനാ ഞാൻ charity ചെയ്യുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ malappuram ത്ത് നിന്നും ഒരു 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 വാക്കിയത്ത് കോയ എന്ന് പറയുന്ന ഒരു തെണ്ടി വിളിക്കുന്നുണ്ട്. ഏഹ് ഒരു നാറി ഈ പറയുന്ന പാവ ഈ പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയെ വിളിക്കുന്നുണ്ട്. അവന്റെ ഫോട്ടോയൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കൊടുത്തന്നെ. ഒരു മാധ്യമങ്ങൾക്കും അവന്റെ ഫോട്ടോ കിട്ടുന്നില്ല, എന്താണെന്ന് എനിക്കറിയുന്നില്ല. അപ്പൊ എന്തായാലും ഈ പറയുന്ന വാക്കിയത്ത് കോയ എന്ന് പറയുന്ന ഈ ഞരമ്പ് രോഗി എന്ത് ചെയ്യുന്നു, ഈ പെൺകുട്ടിയെ വിളിക്കുന്നു. പെൺകുട്ടിയല്ല, പെൺകുട്ടിയുടെ അച്ഛനെ വിളിക്കുന്നു. അച്ഛനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം എന്ത് ചെയ്തു, നേരെ പിന്നെ ഹോസ്പിറ്റലിൽ വരുന്നു. ഈ പെൺകുട്ടിയെ കൊണ്ട് ഒരു സ്റ്റോറിലേക്ക് പോവുകയും അവിടെ നിന്ന് അപ്പോഴത്തേക്കുള്ള തൽക്കാല ആവശ്യത്തിനുള്ള മരുന്ന് വാങ്ങി കൊടുക്കുകയും ചെയ്തു. അതുവരെ വളരെ ഡീസെന്റ് ആയിട്ടാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ഇടയ്ക്ക് പല കാര്യങ്ങളും പല ആവശ്യങ്ങളും ഈ പറയുന്ന വാക്കിയത്ത് കോയ എന്ന് പറയുന്ന നന്മ മരം ഈ പെൺകുട്ടി, ഒരു പത്തൊൻപത് വയസ്സ് അവരുടെ ചെറുമുകൾ ആവാനുള്ള മാത്രം പ്രായമുള്ള ഈ പറയുന്ന, എനിക്കങ്ങനെ തോന്നുന്നു, ഈ കോയക്കെന്നൊക്കെ കേൾക്കുമ്പോഴേ ഇത്തിരി പ്രായമുള്ള ആളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോ അവർ പറയുന്നത് വെച്ചാൽ നമുക്ക് കൂടുതൽ നിനക്ക് സഹായം ചെയ്യണമെങ്കിൽ നമ്മൾ തമ്മിൽ അടുക്കണം. നമ്മൾ തമ്മിൽ അടുത്ത് നമ്മുടെ ആ ഒരു ഒരു ആ എന്താണ് പറയുക, ആ ഒരു അടു ആ ഒരു അകൽച്ച മാറിയാൽ മാത്രമേ എനിക്ക് കൂടുതലായിട്ട് പിന്നീട് സഹായം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ഈ പെൺകുട്ടിയോട് പറയുന്നു. അങ്ങനെ അതിനുശേഷം ഈ ഈ പെൺകുട്ടി ഈ പെൺകുട്ടിക്ക് ഈ ഈ കോയ എന്ന് പറയുന്ന ഞരമ്പ് രോഗിയെ അയച്ച അശ്ലീല ശബ്ദരേഖ വരെ പുറത്തുവിട്ടുന്നു. അതിനകത്ത് പറയുന്നത് എനിക്ക് നിന്നെ കുറെ ലാണിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്ന ശബ്ദരേഖകൾ. നമുക്ക് ആദ്യം നമുക്ക് ആ വാർത്തയിലോട്ട് പോവാം. ആ വാർത്തയിൽ ഈ പെൺകുട്ടിയുടെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ ആ വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ പെൺകുട്ടി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം. അതിനുശേഷം ഈ ഞരമ്പ് രോഗി ഈ പെൺകുട്ടി പത്തൊമ്പത് വയസ്സായ പെൺകുട്ടിക്ക് അയച്ച ശബ്ദരേഖയും കൂടി നമുക്ക് കേൾക്കാം. ഓക്കെ,
malappuram സ്വദേശി വാക്കിയത്ത് കോയക്കെതിരായാണ് പരാതി. ആശുപത്രി ബിൽ അടയ്ക്കാമെന്ന് വാഗ്ദാനം ചെയ്തെത്തിയ കോയ പതിനെട്ടുകാരിയായ പെൺകുട്ടിയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് പെൺകുട്ടിയുടെ പിതാവിന്റെ ശസ്ത്രക്രിയ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പൂർത്തിയാക്കിയത്. എന്നാൽ ബില്ല് അടയ്ക്കാത്തതിനാൽ ആശുപത്രി വിടാനായില്ല. ഈ നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്യാനായിരുന്നു പ്രതിയുടെ ശ്രമം.
ആ വ്യക്തി വന്നു, ഇങ്ങനെ എന്താ ഉപ്പനെ വിളിച്ചു, ഉപ്പൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു സഹായിക്കാം, ഞാൻ നോക്കിക്കോളാം, എനിക്ക് കുറേ എന്താ പറയുക ഇതുണ്ട്, ഞാൻ charity പരമായിട്ട് നടത്തുന്ന ആളാണ്, പിന്നെ മോക്ക് വേണ്ടിയത് വിദ്യാഭ്യാസമാണ് കൂടുതലും, എന്താ പറയുക അതാണ് വേണ്ടത്, അപ്പം എന്താ ഞാനത് നോക്കിക്കോളാം ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ
അപ്പോ എന്ത് ചെയ്തു, ഈ ഉപ്പയുടെ ഫോണിൽ വിളിക്കുന്നു, വിളിച്ച് നമ്മൾ നോക്കിക്കൊള്ളാം, ഞാൻ ചാരിറ്റിയൊക്കെ നടത്തുന്ന നന്മമരമാണ് എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് വേണ്ടത് ഇപ്പോൾ വേണ്ട പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് ആ ബാപ്പയ്ക്ക് അങ്ങനെ പലതും അങ്ങനെ നടക്കും, ഇനി വിദ്യാഭ്യാസം ഒന്നും വളരെ പതുക്കെയൊക്കെ നടക്കുള്ളൂ, അതിനൊക്കെ വളരെ ഒരുപാട് ബുദ്ധിമുട്ട് പിന്നെ നിങ്ങൾക്ക് സഹിക്കേണ്ടതായിട്ട് വരും. അതിനൊക്കെ ഈ കോയ മാമ റെഡി എന്നാണ് ആദ്യം വന്ന് ഈ കോയ മാമൻ പറഞ്ഞത്.
കാറിൽ കയറാൻ പറഞ്ഞു എന്നോട്, ഞാൻ ആക്കിത്തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കാറിൽ കയറി. കാറിൽ കയറിയപ്പോഴും വിദ്യാഭ്യാസത്തിനെ പറ്റി തന്നെ കൂടുതലും പറയുന്നത്, ഇങ്ങനെ പഠിപ്പിക്കാം, നല്ലൊരു എന്താ പൊസിഷനിലെത്തണം, ഉപ്പക്ക് ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പം ഒന്നും നടക്കലുണ്ടാവൂല, ഇനിയിപ്പം കുറേ റെസ്റ്റ് വേണ്ടി വരും, ഇപ്പം പഠിക്കാനൊന്നും പോകാൻ പറ്റലുണ്ടാവൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ബീച്ച് ഹോസ്പിറ്റലിൽ എത്തി. ഞാൻ മരുന്ന് വാങ്ങി തിരിച്ച് ഞാൻ ഇങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വരണം, അപ്പോൾ അവിടേക്കും കൊണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞത്. ആ വഴി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ മൂപ്പരൊക്കെ ഓപ്പണായി പറയാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് എന്താ ഒരു പറഞ്ഞു വന്നതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഓപ്പണായി പറയാൻ തുടങ്ങിയെന്ന് വെച്ചാൽ എന്താ പറയുക, ഈ മരുന്ന് കൊടുത്തിട്ട് എൻ്റെ കൂടെ പോര്, അതായത് വയനാട്ടിലേക്ക് പോര്, നമുക്കവിടെ റൂം എടുക്കാമെന്ന് പറഞ്ഞു. അവിടെ റൂം എടുക്കുക, അങ്ങനെ ഫസ്റ്റ് നൈറ്റ് നടത്താമെന്നാണ് പറഞ്ഞത്. അത് നടത്തിയിട്ട് അങ്ങനെ അങ്ങനെ എന്നാലേ ശരീരം തമ്മിൽ ഒന്നായാലേ എന്തും പറയാനുള്ളൊരു മടി മാറിയിട്ട് എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ, അങ്ങനെ എനിക്കൊക്കെ ചെയ്തു തരാൻ പറ്റും, ഈ ഒരു മടി മാറൂലോ എന്ന് പറഞ്ഞു.
അതായത് മടി മാറണം, മടി മാറിയാലേ ഈ പുള്ളിക്ക് എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, അതായത് ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ആദ്യം എവിടെ ഏറെ ഏതോ ഹോസ്പിറ്റലിലോ മരുന്ന് വാങ്ങാൻ വേണ്ടി പോയി. ഈ മരുന്ന് വാങ്ങിയതിന് ശേഷം വീണ്ടും തിരിച്ച് മരുന്ന് വാങ്ങാൻ പോയ സമയത്ത് വളരെ ഡീസന്റ് ആയിട്ട് അവരുടെ പഠന കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചു കൊണ്ട് പോയി. മരുന്ന് വാങ്ങിയതിന് ശേഷം തിരിച്ചു വന്നല്ലോ. തിരിച്ചു വന്ന സമയത്താണ് ഈ പെൺകുട്ടിയോട് ഓപ്പൺ ആയിട്ട് പറയാൻ തുടങ്ങിയത്. കാരണം ഉപ്പ എന്താണ്, വാപ്പ ഇനി എന്തായാലും ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് കിടക്കണേ, കുറച്ചു കാലം ആവും എഴിച്ച് നടക്കാനൊക്കെ ആയിട്ട് വരാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് പഠിത്ത പഠിത്തമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ വയനാട് പോയി നമുക്ക് അവിടെ ഫസ്റ്റ് നൈറ്റ് കൂടാം. മനസ്സിലായില്ലേ? എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മൾ തമ്മിൽ ഒന്ന് ചേർന്നാലേ എനിക്ക് തുറന്നങ്ങോട്ട് സഹായിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഈ പറയുന്ന അലവലാതിയായ, ഈ പറയുന്ന ഞരമ്പ് രോഗിയായ, ഈ പറയുന്നതാണ് ആ malappuram എന്തോന്ന് കോയ, ആ വാക്യത്ത് കോയ, malappuram ത്താണ് അവന്റെ വീട് എന്നാണ് പറയുന്നത്. പിന്നെ അവൻ വയനാടാണ് വിളിച്ചിരിക്കുന്നത്. അത് ചിലപ്പം എനിക്കറിയാം ഗസ്റ്റ് ഹൗസ് വല്ലതായിരിക്കും. ഈ പെൺകുട്ടിയുടെ പിന്നീട് ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ഇവിടെ എനിക്ക് തോന്നുന്നു kozhikode ആണ്. kozhikode ഒരു സ്വകാര്യ ഹോസ്പിറ്റലാണ് ഈ പെൺകുട്ടിയുടെ ഉപ്പ കിടക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഈ ആ, പിന്നീട് ഇവനെ കുറിച്ച് തിരക്കുന്നുണ്ട് പോലീസുകാർ, ഇവനെ കുറിച്ച് തിരക്കുന്ന, ഇവൻ ഒളിവിലാണ് എന്നാണ് പറയുന്നത്. ഇത്രയും പിന്നെ മുൻദിന മാധ്യമങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും അവന്റെ ആ തെണ്ടിയുടെ ആ ഞരമ്പ് രോഗിയുടെ ഒരു ഫോട്ടോ പോലും വെളിയിൽ ഇവിടെ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. ഇനി ഇവൻ ഇതെല്ലാം പോയിട്ട് ഇവനെതിരെ കൃത്യമായിട്ടുള്ള തെളിവ്, ഇതിപ്പോ ഈ പെണ്ണ് പറഞ്ഞത് മാത്രമല്ല, ഇവൻ അയച്ച ഇവന്റെ വാ കൊണ്ട് അയച്ച വൃത്തികേടുകളും ഈ പെൺകുട്ടി എന്ത് ചെയ്ത് പുറത്തുവിടുന്നുണ്ട്. നമുക്ക് അതും കൂടി കേൾക്കാം. ഓക്കെ,
എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ മേഖലയും നോക്കി മോളെ. എനിക്ക് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കൂടെ നിർത്താനൊക്കെ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ എൻ്റെ സാഹചര്യം
എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാം നോക്കി മോളെ, മോളെ എന്നാണ് വിളിക്കണേ ഈ തെണ്ടി പരനാറി വിളിക്കുന്ന മോളെ, എനിക്ക് എല്ലാം നോക്കി മോളെ, പക്ഷേ എനിക്കതിന് കഴിയില്ല മോളെ, എനിക്കിപ്പോ ഇനി ഇപ്പോഴേ എനിക്ക് ആ സാഹചര്യത്തിൽ എനിക്ക് കഴിയുന്നില്ല.
മാർച്ച് മാസം കഴിയാതെ എനിക്കൊന്നും പറ്റൂല. നിന്നൊന്ന് ലാളിക്കാനൊക്കെ താല്പര്യമുണ്ട്. പിന്നെ അതിനൊന്നും ഇപ്പം നീ തയ്യാറല്ല. നിനക്ക് പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ള കണ്ടീഷനാണ്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇത് വരണ്ടേ?
നിന്നെ ഒന്ന് ലാളിക്കാനൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷെ നിനക്കതൊന്നും വേണ്ട, നിനക്ക് പഠിക്കേണ്ട ഒന്നൊക്കെ. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞു നിനക്ക് പഠിക്കണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, എന്റെ കൂട്ടത്ത് വരണം, എന്റെ കൂട്ടത്ത് റൂമിൽ വരണം, അവിടെ വെച്ച് തന്നെ എനിക്ക് കുറച്ച് ലാളിക്കാനുണ്ട്, ലാളിച്ചാൽ മാത്രമേ നിനക്ക് പഠിക്കാനുള്ള ഈ പറയുന്ന എന്താണ് പൈസ തരാൻ പറ്റത്തുള്ളൂ എന്നാണ് ഈ ഈ നാറി പറയുന്നത്. വിളിക്കുന്നത് മോളെ എന്ന് മനസ്സിലായി? ആ കൊച്ചു പെണ്ണിനെ വിളിക്കുന്നത് മോളെയാണ്. പക്ഷെ അവന്റെ മനസ്സിരിപ്പ് നോക്കിയേ, മനസ്സിരിപ്പ് ലോഡ്ജിൽ പോയി ഒന്നാകുന്ന മനസ്സിരിപ്പാണ് അവനുള്ളത്. അപ്പൊ ഇതുപോലുള്ള കുറെ നന്മ മരങ്ങൾ charity ചെയ്യുന്ന കുറെ നരമ്പ് രോഗി ഈ ലോകത്തുണ്ട്. മനസ്സിലായോ? ആർക്കെങ്കിലും ഒന്നാ രണ്ടാ അവർക്ക് സഹായം ചെയ്തു കൊടുക്കും. സഹായത്തിൽ ഒരു പത്ത് ലക്ഷം കിട്ടുകയാണെങ്കിൽ അതിന്റെ പകുതി അവന്റെ പോക്കറ്റിൽ പോകും. മനസ്സിലായോ? പകുതി കിട്ടും. പക്ഷെ കുറച്ചു പേർക്ക് ഇതൊരു സഹായമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരാൾക്ക് വയ്യാന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇവന്മാര് വന്ന് സംഭവമൊക്കെ എടുത്ത് ചിലപ്പോ പത്ത് ലക്ഷം കിട്ടിയാൽ അഞ്ചു ലക്ഷമെങ്കിലും ഇവരെ കിട്ടുമല്ലോ, അഞ്ചു ലക്ഷമെങ്കിലും ഇവിടെ കിട്ടുമല്ലോ. പക്ഷെ ഇവരൊക്കെ കുറച്ച് കുറച്ച് പോയി കഴിഞ്ഞവരെയൊക്കെ സ്വഭാവങ്ങൾ ഇതാണ്. ഇതെല്ലാം ഞരമ്പുലാണ്. പാവപ്പെട്ട നിർധനരായ അവരുടെ നിസ്സഹായ അവസ്ഥയെ എന്ത് ചെയ്തു, ഇവർ ചൂഷണം ചെയ്തുകൊണ്ട് കൊച്ചു കുട്ടിയെന്നല്ല വെറും ചെറുമോളുടെ ഇവന്റെ സംസാരം കേട്ടിട്ട് കണ്ടോ, ഏതോ ഒരു പടുകളവനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവന്റെ ചെറുമോളാകാനുള്ള പ്രായമേ ഈ പറയുന്ന പത്തൊൻപതുകാരിയെ ഈ പെൺകുട്ടിക്കുള്ളൂ. അവരെടുത്ത് മോളെ എന്ന് വിളിച്ച് സംസാരിച്ചു കൊണ്ട് അവൻ പറയുന്നത് തന്നെ മറ്റേ പരിപാടിക്ക് വരാനാ പറയുന്നത്. മനസ്സിലായോ? എനിക്ക് നിന്നെ കുറച്ച് ലാളിക്കട, വീട്ടിൽ നിന്റെ നിന്റെ ചെറുമക്കൾ കാണും, പോയി ലാളിക്കട തെണ്ടി വരാൻ, അല്ലെങ്കിൽ നിന്റെ മറ്റവള് കാണുമല്ലോ, പോയി ഞാൻ ലാളിക്ക്. ഏഹ് എനിക്ക് കുറച്ച് കൊച്ചു കുട്ടികളുടെ അടുത്ത് എങ്ങനെ പറയാൻ സാധിക്കുന്നു നോക്കണം. അത് നിന്റെ പ്രായത്തിലുള്ള നീ പറയടേ, നിന്റെ പ്രായത്തിലുള്ള നിന്റെ പ്രായത്തിലുള്ള അക്കന്മാരുടെ നീ പറ, ഉണ്ടല്ലോ അവരുടെ അടുത്ത് നീ വിളിച്ച് പറ, അല്ലെ കിളവിമാരെ വിളിച്ചിട്ട് നീ പറ, ശരി, അതിനൊരു ഒരു മാന്യത. ഇത് നീ മോളെ എന്ന് വിളിച്ച സംസാരിക്കുന്ന ആ പെൺകുട്ടിനെ, അപ്പൊ നിന്നെ കണ്ട ആ കൊച്ചിനെ മോളെ എന്ന് വിളിക്കാനുള്ള പ്രായമേ ഉള്ളൂ നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ടാണ് എനിക്ക് നിന്നെ ലാളിക്കുന്നത്, മടിയിലിരുത്തി ലാളിക്കണമായിരിക്കും. ശിവനെയൊക്കെ പോലുള്ളവന്മാരെ എന്ത് ചെയ്യും? അപ്പൊ എന്തായാലും അവൻ ഒളിവിലാണെന്നാണ് അറിയുന്നത്. അവനെ ഒന്നായാലേ ഇവളെ സഹായിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഈ പറയുന്ന നന്മ മരങ്ങൾ പറയുന്നത്. അപ്പൊ അവൻ ഒന്നാവണം, ലാളിക്കണം, ലാളിച്ചാൽ മാത്രമേ ഈ പെൺകുട്ടിയെ സഹായിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ആ പെൺകുട്ടി വളരെ ധൈര്യത്തോടു കൂടി തന്റെ ഇടത്തോടു കൂടി വന്ന് ഈ പറയുന്ന വോയിസ് അടക്കം എന്ത് ചെയ്തു, പരാതിപ്പെട്ടിട്ടുണ്ട്. അളിയനെ ഉടനെ പൊക്കും. അളിയൻ മുങ്ങി ഇരിക്കുകയാണ്, എന്നിട്ട് പൊങ്ങുമല്ലോ എന്തെങ്കിലും, അന്നെങ്കിലും നിന്റെ ഫോട്ടോ കിട്ടുമല്ലോ. അപ്പൊ നമുക്കൊരു വീഡിയോ കൂടി ഇടാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.